നല്ല മനോഹരമായ രൂപത്തിൽ നമ്മുടെ പള്ളികളും ദീനീ സ്ഥാപനങ്ങളും വീടുകളൊക്കെ അലങ്കരിച്ചിരിക്കുന്നു. എന്താണ് ഉപ്പ ഇങ്ങനെ മനോഹരമായ രൂപത്തിൽ നമ്മുടെ വീടും പരിസരങ്ങളും അതുപോലെ പള്ളികളൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്? എന്താണ് ഈ മാസത്തിൻ്റെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയെന്ന് ഒരു കുഞ്ഞ് വാപ്പയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ വാപ്പ ആ അലങ്കാരത്തിൻ്റെയും വീടുകളൊക്കെ ലൈറ്റുകളൊക്കെ ഇട്ട് മനോഹരമായി ഭംഗിയായി അലങ്കരിച്ചതിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. നൂറുൻ അലാ നൂറായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം വരികയാണ്. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൻ്റെ ഭാഗമായി ആ നാട്ടുകാരും ആ മഹല്ലിലെ എല്ലാ ആളുകളും കൂടി അവരുടെ പള്ളിയും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ആ കുട്ടിക്ക് ആകാംക്ഷ കൂടുകയാണ്. ആരാണ് മുത്തുനബി? 1500-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ നമ്മുടെ വീടും പരിസരങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കുമ്പോൾ ചെറിയ ചെറിയ കുട്ടികളുടെ മനസ്സിൽ ഇങ്ങനെ സംശയങ്ങളുണ്ടാവും. ആരാണ് മുത്തുനബി? പല സ്ഥലങ്ങളിൽ നിന്ന് ചോദ്യം വരും. അപ്പോൾ നമുക്ക് നല്ല രൂപത്തിൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും അവിടുത്തെ അധ്യാപനങ്ങൾ സമൂഹത്തിന് പഠിപ്പിക്കാനും കഴിയണം. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.